അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യ ഹർജിയിൽ ഇന്ന് ഉത്തരവില്ല എന്നാണ് കോടതി വ്യക്തമാക്കുന്നത്. പി ബസന്ത് വിവരങ്ങളുമായിട്ട്. ബസന്ത്, ഒരു ജാമ്യം കിട്ടിയേക്കുമെന്ന സൂചനകളായിരുന്നു ആദ്യം വന്നതല്ലേ? തെരഞ്ഞെടുപ്പ് പരിപാ പ്രചാരണത്തിൽ മാത്രം പങ്കെടുക്കാം, ഔദ്യോഗിക ചുമതലകൾ വഹിക്കരുതെന്നൊക്കെ. അപ്പൊ ഇന്ന് പ്രതീക്ഷിക്കണം ഉത്തരവ്.
ദിവീഷ, ഇന്ന് ഉത്തരവുണ്ടാകില്ല എന്ന കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. മറ്റന്നാൾ കേസ് വീണ്ടും പരിഗണിക്കും. പക്ഷേ ഇടക്കാല ജാമ്യം നൽകും എന്ന് തന്നെയാണ് സുപ്രീം കോടതി വളരെ വ്യക്തമായി തന്നെ സൂചനകൾ നൽകിയിട്ടുള്ളത്. ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി അദ്ദേഹത്തിന് ജാമ്യം നൽകും എന്നുള്ള ഉത്തരവ് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതേസമയം ഔദ്യോഗികമായ നിർവാഹ കാര്യങ്ങളൊന്നും നിർവഹിക്കാൻ കഴിയില്ല അഥവാ ജാമ്യം ലഭിച്ചാലും എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ജാമ്യം നൽകുന്നതിനെ കർക്കശമായി എതിർത്തിട്ടുണ്ട്. ഒരു രാഷ്ട്രീയ നേതാവിന് പ്രത്യേക പരിഗണന നൽകാൻ കഴിയില്ല എന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ വാദം. ഇതുപോലെ ജാമ്യത്തിനായി നിരവധി പേർ, ഒരു കർഷകരടക്കം നിരവധി പേർ അപേക്ഷ നൽകിയാൽ നൽകാറില്ല. അപ്പോൾ ഇത്തരത്തിൽ ഒരു കേസിൽ ഒരു രാഷ്ട്രീയ നേതാവിന് പ്രത്യേക പരിഗണന നൽകരുത്. മാത്രമല്ല, നൂറ് കോടി രൂപ കോഴ ചോദിച്ചതിന്റെ തെളിവുകൾ തങ്ങളുടെ കൈവശമുണ്ട് എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. ഈ ഈ ഒരു സാഹചര്യത്തിലാണ് സുപ്രീം കോടതി പറഞ്ഞത്, ഞങ്ങൾ പ്രത്യേക നിയമമൊന്നും നേതാക്കൾക്കായി, രാഷ്ട്രീയ നേതാക്കൾക്കായി നൽകുന്നില്ല, പക്ഷേ ജാമ്യം നൽകുന്ന കാര്യത്തിൽ അധികാരങ്ങൾ പ്രയോഗിക്കേണ്ടതുണ്ട് എന്ന് സുപ്രീം കോടതി വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിരിക്കുന്നു. ഏതായാലും മറ്റന്നാൾ കേസ് പരിഗണിക്കുമ്പോൾ ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരും.
ബസന്ത്, ഈ ഔദ്യോഗിക ചുമതലകൾ വഹിക്കരുതെന്ന് പറയുന്നതൊരു പ്രതിസന്ധിയല്ലേ? ഇപ്പോൾ ലഫ്റ്റനന്റ് ജനറൽ തന്നെ പല വിഷയങ്ങളിലും മുഖ്യമന്ത്രിയുടെ ഇടപെടൽ ഉണ്ടാവുന്നില്ല, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മുമ്പിലൂടെ പോകേണ്ട ഫയലുകളൊക്കെ കെട്ടിക്കിടക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു. എങ്ങനെയാണ് ആപ്പ് നേതൃത്വം ആ ഒരു ഉപാധിയെ കാണുന്നത്? ആകെ പ്രചാരണത്തിൽ മാത്രം പങ്കെടുക്കാമെന്ന അവസ്ഥ.
അല്ല, ഒരു അഴിമതി കേസിൽ മുഖ്യമന്ത്രി ജയിലിലുള്ള ഒരു സാഹചര്യത്തിൽ ഫയലുകളിൽ ഒപ്പിടരുത് എന്നുള്ളതായിരുന്നു ഉള്ള നിലപാട്. ഫയലുകളിൽ ഒപ്പിടുന്നത് അത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് കോടതി തന്നെ ചൂണ്ടിക്കാട്ടി. അപ്പോൾ അരവിന്ദ് കെജ്രിവാളിന് വേണ്ടി ഹാജരായ അഭിഷേക് മനു സിംഗ്വി പറഞ്ഞത്, ഒരു ഫയലിലും അദ്ദേഹം ഒപ്പിടില്ല എന്നുള്ള ഉറപ്പ് ഞാൻ നൽകാൻ തയ്യാറാണ്. പ്രത്യേകിച്ച് എക്സൈസുമായി ബന്ധപ്പെട്ട ഒരു ഫയലിലും ഒപ്പിടില്ല. ആ സമയത്താണ് കോടതി പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വേണ്ടി മാത്രമായി അദ്ദേഹത്തിന് ജാമ്യം നൽകാം എന്നുള്ളൊരു നിലപാടിലേക്ക് കോടതി വന്നത്. തെരഞ്ഞെടുപ്പ് അഞ്ച് കൊല്ലത്തിൽ ഒരിക്കൽ മാത്രമേ ഉണ്ടാകാറുള്ളൂ. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ജാമ്യം നൽകുന്നത് നമുക്ക് പരിഗണിക്കാം. അതിന്റെ വ്യവസ്ഥകൾ വ്യക്തമാക്കാൻ ഇ ഡിയോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കർക്കശമായി തന്നെ ഇക്കാര്യത്തിൽ ഒരു നിലപാടെടുത്തു. ജാമ്യം നൽകാൻ കഴിയില്ല എന്നുള്ള നിലപാട് തന്നെയാണ് അവർ സ്വീകരിച്ചത്.
ഇതുവരെ ഇപ്പോൾ ഏറെ നാളായി അദ്ദേഹം ജയിലിലാണ്. സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ കാര്യമായി ഇത് ബാധിക്കുന്നുണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെ ആപ്പിൻ്റെ ഭാഗത്തുനിന്ന് കോടതിയിൽ അറിയിക്കുകയുണ്ടായോ? അതിനൊക്കെ എന്തൊക്കെ രീതിയിലാണ് ഈ തെളിവുകൾ കൃത്യമായി ഉണ്ട് എന്നത് ഉയർത്തിക്കാട്ടി തന്നെയല്ലേ ഇ ഡി ഇപ്പോഴും ഈ ജാമ്യ ഹർജി എതിർക്കുകയും ചെയ്യുന്നത്?
ജാമ്യ ഹർജിയെ എതിർത്തുകൊണ്ട് പ്രധാനമായും പറഞ്ഞത് ഈ നൂറ് കോടി രൂപ കോഴ ചോദിച്ചതിന്റെ തെളിവുകളുണ്ട്. മാത്രമല്ല, ഇതിന്റെ ഇടനിലക്കാരനായിരുന്ന വിജയ് നായർ എന്ന മലയാളി പ്രവർത്തിച്ചിരുന്നത് മുഖ്യമന്ത്രിയുടെ ക്യാമ്പ് ഓഫീസിൽ നിന്നാണ്. മറ്റൊന്ന്, ഗോവയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി അരവിന്ദ് കെജ്രിവാൾ പോയത് പോയപ്പോൾ അവിടെ ഗ്രാൻഡ് ഹയാത്ത് ഹോട്ടലിൽ, ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ താമസിച്ചിരുന്നു. ഒരു ലക്ഷം രൂപ വരെയുള്ള ബില്ലുകൾ എടുത്തിരിക്കുന്നത് ഇതിന്റെ ഒരു ഇടനിലക്കാരനാണ് എന്നുള്ളതാണ്. അതിന്റെ തെളിവുകളൊക്കെ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഗോവയിൽ ചെലവാക്കിയിരിക്കുന്നത് ഈ മദ്യ നയ മാറ്റത്തിൽ നിന്നും ലഭിച്ച കോഴപ്പണമാണ് എന്നുള്ള ആരോപണമാണ് കോടതിയിൽ എന്ന പ്രധാനമായും എൻഫോഴ്സ്മെന്റ് ഉന്നയിച്ചത്. എന്നാൽ ഇക്കാര്യത്തിൽ കോടതി എടുത്ത സമീപനം ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ ഒരു അസാധാരണ സാഹചര്യമാണ് ഇപ്പോൾ ഞങ്ങളുടെ മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ജാമ്യം നൽകും എന്നുള്ളൊരു സൂചന, ഇടക്കാല ജാമ്യം നൽകും എന്നുള്ളൊരു സൂചനയുണ്ട്. അത് പ്രത്യേക അധികാരം ഉപയോഗിച്ചായിരുന്നാൽ നൽകാം എന്ന് തന്നെയാണ് കോടതി പറയുന്നത്.
ശരി ശരി പി ബസന്താണ് delhi യിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. delhi മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ഇന്ന് ജാമ്യമില്ല. പക്ഷേ മറ്റന്നാൾ കേസ് പരിഗണിക്കുമ്പോൾ ഇടക്കാല ജാമ്യത്തിനുള്ള സാധ്യതകൾ തന്നെയാണ്. കാരണം തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളിൽ മാത്രം പങ്കെടുക്കാം എന്നൊരു ഉപാധി, മറ്റ് ഔദ്യോഗിക ചുമതലകളൊന്നും വഹിക്കരുത് എന്ന നിർദ്ദേശവുമുണ്ട്. ഇന്ന് ജാമ്യം അനുവദിച്ചിട്ടില്ലെങ്കിൽ മറ്റന്നാൾ ആ ഇടക്കാല ജാമ്യം ഉണ്ടാകും എന്ന സൂചന തന്നെയാണ് കോടതിയിൽ നിന്നും ലഭിക്കുന്നത്.